അല്ല, ഇത് അടിസ്ഥാനപരമായിട്ടൊരു പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം ദേവസ്വം ബോർഡുകൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. സർക്കാരാണ് ദേവസ്വം ബോർഡുകളിലേക്ക് ആളുകളെ നിയമിക്കുന്നത്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണെങ്കിൽ സി പി എമ്മിൻ്റെ മുൻ എം എൽ എമാർ അടക്കമുള്ള മുതിർന്ന സി പി എം നേതാക്കന്മാരാണ് ദേവസ്വം ബോർഡിലേക്ക് നിയമിക്കപ്പെടുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു വലിയ വീഴ്ച, അല്ലെങ്കിൽ അതിനപ്പുറത്ത് അവരുടെ ഒത്താശ, അതോടുകൂടിയാണ് ഈ വലിയ തീവട്ടിക്കൊള്ള നടന്നിട്ടുള്ളത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടേക്ക് ആനയിച്ചു കൊണ്ടുവരികയും ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നിയമവിരുദ്ധമായി വ്യാജരേഖകൾ സൃഷ്ടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തത് ദേവസ്വം ബോർഡിന് പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. എന്നിട്ട് പോലും ആ ഉത്തരവാദിത്തം ഫിക്സ് ചെയ്യാനോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല, മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പും തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പം അതുകൊണ്ടാണ് വിശ്വാസ്യത സംരക്ഷിക്കാൻ വേണ്ടി, വിശ്വാസ്യം വിശ്വാസം മാത്രമല്ല, ഇതൊരു ഭരണകൂടത്തിൻ്റെ വിശ്വാസ്യതയുടെ കൂടി പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു പൊതുജനങ്ങൾ ഒരു ട്രസ്റ്റ് എന്ന നിലയിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തെ വഞ്ചിക്കുന്ന ഒരു സർക്കാരിനെതിരെ, ഭരണകൂടത്തിനെതിരെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവണം. ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യപ്പെടണം. ശബരിമലയിലെ തീവട്ടിക്കൊള്ളകളുടെ വാർത്തകൾ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ വാർത്തകളായിട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പം ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളിൽ മാത്രമല്ല, അതിനപ്പുറത്ത് നിരവധിയായിട്ടുള്ള ക്രമക്കേടുകൾ അവിടെ കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആളുകൾക്ക് ബോധ്യമാവുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രചരണം അത് ഞങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.